യൂത്ത് കോൺഗ്രസ് തട്ടുമ്മൽ യൂണിറ്റ് കമ്മിറ്റി വിദ്യാർത്ഥികൾക്കും യുവജനങ്ങൾക്കുമായി നടത്തിയ മഴ ക്യാമ്പ് അഡ്വക്കേറ്റ് സജീവ് ജോസഫ് MLA ഉദ്ഘാടനം ചെയ്തു. എം കരുണാകരൻ അധ്യക്ഷത വഹിച്ചു. KSU സംസ്ഥാന വൈസ് പ്രസിഡന്റ് ആൻ സെബാസ്റ്റ്യൻ മുഖ്യപ്രഭാഷണം നടത്തി. എം പ്രദീപ് കുമാർ, അഡ്വക്കേറ്റ് നൌഷാദ് വാഴവളപ്പിൽ എന്നിവർ ക്ലാസുകൾ നയിച്ചു. T P Pranav, M Bibin Raj, T P Sreenish, K Vaishnav, Sona Panamkunnil, T V Ashwin, M Sreehari, Amal Saseendran, T P Devachand, P Neethu, Dilin Vithan, K V Rahul, Thankachan Kavalam, T P Chandran, Joychan Palliyalil, Sandeep Panapuzha, MTP Muhammad Kunhi, Roshy Jose തുടങ്ങിയവർ പ്രസംഗിച്ചു.
മനോഹരമായ ഈ മഴ ക്യാമ്പ് ഇന്നിവിടെ ജോസ്ഗിരിയിൽ ഏറെ മനോഹരമായ ഈ ഹാളിൽ വെച്ച് നടക്കുന്നത്. നിങ്ങളേവരെയും കാണാനും നിങ്ങളോട് അല്പം ചില കാര്യങ്ങളൊക്കെ സംസാരിക്കാനുമാണ് ഞങ്ങളെല്ലാവരും ഇവിടെ എത്തിയിരിക്കുന്നത്. ആദ്യമായി നിങ്ങളെ ഏറ്റവും സ്നേഹപൂർവ്വം ഞാൻ അഭിവാദ്യം ചെയ്യുകയാണ്. ഇരിക്കൂർ നിയോജകമണ്ഡലത്തിന്റെ അതിർത്തി പങ്കിടുന്ന സ്ഥലമാണ് ജോസ്ഗിരി. ഇരിക്കൂറിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട മനോഹരമായ ഒരു പ്രദേശമാണ് താബോർ ജോസ്ഗിരി പ്രദേശം. പയ്യന്നൂർ നിയോജകമണ്ഡലത്തിന്റെയും ഇരിക്കൂർ നിയോജകമണ്ഡലത്തിന്റെയും ഈ അതിർത്തി പ്രദേശത്ത് നിങ്ങളെ ഇതുപോലെ ഒരു ക്യാമ്പിൽ അഭിസംബോധന ചെയ്യാൻ കഴിഞ്ഞത് ഏറ്റവും വലിയൊരു ഭാഗ്യവും സന്തോഷവുമായി ഞാൻ കരുതുന്നു. എന്റെ മണ്ഡലത്തിനോട് ചേർന്നുള്ള ഒരു പ്രദേശമാണെങ്കിലും ആദ്യമായിട്ടാണ് ഞാൻ ഈ ക്യാമ്പ് സൈറ്റിൽ വരുന്നത്. നിങ്ങളെ സംബന്ധിച്ചും ചെറുപുഴയ്ക്കടുത്തുള്ള ഈ സ്ഥലത്ത്, ഈ മനോഹരമായ സ്ഥലത്ത് ഈ ക്യാമ്പിൽ പങ്കെടുക്കാൻ അവസരം ലഭിക്കുന്നത് വലിയൊരു ഭാഗ്യമായി ഞാൻ കാണുകയാണ്. പ്രത്യേകിച്ച് കുട്ടികളായ നിങ്ങളെ സംബന്ധിച്ച് ഈ ചെറിയ നിങ്ങളുടെ പ്രായത്തിൽ തന്നെ ഇതുപോലെ ഒരു ക്യാമ്പിൽ പങ്കെടുക്കാൻ കഴിയുക, നമ്മുടെ നാടിനെ അറിയുന്ന, നമ്മുടെ പ്രകൃതിയെ അറിയുന്ന ഇത്തരത്തിലൊരു പരിപാടിയിൽ പങ്കെടുക്കാൻ കഴിയുന്നത് സത്യത്തിൽ ഞങ്ങൾക്ക് ആർക്കും കിട്ടാത്ത ഒരു സൗഭാഗ്യമാണ്.
Sona Gold Diamonds and Jewellers. കുതിച്ചുയരുന്ന സ്വർണ്ണവില ഇനിയൊരു പ്രശ്നമേ അല്ല. സോന ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ സാധാരണക്കാർക്കും തവണ വ്യവസ്ഥയിൽ സ്വർണം വാങ്ങാൻ സുരക്ഷിതമായ ഗോൾഡ് പർച്ചേസ് സ്കീമുകൾ ആരംഭിച്ചിരിക്കുന്നു. മാസത്തവണകളിലായി 1000 രൂപ മുതലടച്ച് നിങ്ങൾക്കിഷ്ടമുള്ള ആഭരണം സ്വന്തമാക്കാം. എല്ലാവർക്കും സൗകര്യപ്രദമായ വ്യത്യസ്ത പ്ലാനുകൾ. Monthly gold purchase scheme gold 12, monthly diamond purchase plan Vajram, old gold investment scheme old is gold, gold advance booking scheme easy gold. 1000 രൂപ മുതലുള്ള മാസത്തവണകൾ, ചുരുങ്ങിയ കാലാവധി. അംഗങ്ങളാകുന്നവർക്ക് പ്രത്യേക ആനുകൂല്യങ്ങൾ, ലളിതമായ അംഗത്വ നടപടി. ഇന്ന് തന്നെ അംഗത്വം എടുക്കൂ. ഇനി നിങ്ങളുടെ നിക്ഷേപവും വളരട്ടെ. Sona Gold and Diamonds, Cherupuzha, Vellarikundu, Alakode, Padiyottuchal. കൂടുതൽ വിവരങ്ങൾക്ക് call 9188410391 at 04985240391.